ആലപ്പുഴ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥി പര്യടനം ഹരിപ്പാട് നിയോജകമണ്ഡലത്തിൽ നടന്നു. ആലപ്പുഴയുടെ വികസനത്തിനെ ആലപ്പുഴയെ നയിക്കാൻ കെ സി വേണുഗോപാലിനെ വിജയിപ്പിക്കണമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു. എല്ലാ വിഭാഗങ്ങൾക്ക് വേണ്ടിയാണ് കോൺഗ്രസും ഇന്ത്യാ മുന്നണിയും നിലകൊള്ളുന്നതെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. നാടിന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്നും ആർക്കും നിരാശരാകേണ്ടി വരില്ലെന്നും കെ സി വേണുഗോപാൽ കൂട്ടിച്ചേർത്തു.
2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് രാജ്യത്തിന് എന്തുകൊണ്ടും നിർണായകമാണ്. നമ്മുടെ നാടിൻ്റെ സുരക്ഷയ്ക്കും നമ്മുടെ ഭരണഘടനയുടെ രക്ഷയ്ക്കും നാടിൻ്റെ പുരോഗതിക്കും ഏറ്റവും പാവപ്പെട്ടവരായ ജനങ്ങളുടെ അഭിവൃദ്ധിക്കും അത്യാവശ്യമാണ്. ഇന്നത്തെ രാജ്യം പണക്കാരൻ്റെ കൈകളിലേക്ക് മാത്രം പോകുന്നൊരവസ്ഥയിലാണ് നമ്മളിപ്പോൾ ഇന്ത്യ രാജ്യത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് പാവപ്പെട്ടവന് വേണ്ടിയിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പാക്കി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയും ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റിയിരിക്കുകയാണ്.